പരിശുദ്ധമായ പരിശുദ്ധമായ മറിയം ഈ ലോകത്തേക്കുള്ള വ്യക്തമായി പഠിപ്പിക്കുകയാണ് സിന്റെ പരിസരമാണ് ചരിത്രത്തിന്റെ പശ്ചാത്തലം ലോകത്താതി ശ്രേഷ്ഠമായ പള്ളികൾ ആണ് ഒന്ന് പരിശുദ്ധമായ എന്നതായ മക്കയിലെ പള്ളിയായ മസ്ജിദുൽ ഹമാ ാണ് രണ്ടാമത്തെ പള്ളിയാണ് മദീന പള്ളി പരിശുദ്ധമാക്കപ്പെട്ട പ്രവാചകന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യപ്പെട്ട പുണ്യമാക്കപ്പെട്ട പള്ളി ആ പവിത്രമാക്കപ്പെട്ട മസ്ജിദി രണ്ടാം സ്ഥാനമാണ് രണ്ടാം സ്ഥാനമാണ് മൂന്നാമത്തെ സ്ഥാനമാണ് പരിശുദ്ധമായ പലസ്തീൻ പലസ്തീൻ ജെറുസലേമിനുള്ള പവിത്രമാക്കപ്പെട്ട ആ പലസ്തീനിൽ പുണ്യമാക്കപ്പെട്ടതായ പരിസരത്ത് താമസിച്ചിരുന്ന കുടുംബമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ നേർച്ച നേരുകയാണ് തന്റെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ പള്ളിയായ പരിപാലനത്തിന് ഈ കുട്ടിയെ ഞാൻ നേർച്ച നേരുകയാണ് വിശദീകരിക്കുകയാണ് പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ഉമ്മമാരെ പഠിച്ചു വെക്കണേ സഹോദരങ്ങളെ

പ്രിയപ്പെട്ട കുഞ്ഞിനെ നീ സ്വീകരിക്കണേ അലീം നീ കേൾക്കുന്നവനും അറിവുള്ളവനുമാണല്ലോ പക്ഷേ മഹതിയവരുകൾ പ്രസവിച്ചപ്പോൾ ആണാകുമെന്ന് കുട്ടി പക്ഷേ പെണ്ണായി പോയി പറഞ്ഞു റബ്ബേ ഞാൻ പ്രസവിച്ചത് പെണ്ണിനെ ആണല്ലോ ആണല്ലേ പള്ളിയുമായി ബന്ധപ്പെടേണ്ടത് പള്ളിയുടെ പരിപാലനത്തിന് ആണല്ലേ വേണ്ടത് ഞാൻ ആണാകുമെന്ന് കരുതിയാണ് നേർച്ചു നേർന്നത് പക്ഷേ ഇതാ പ്രസവിക്കപ്പെട്ടപ്പോൾ ായി പോയിട്ടുണ്ട് പക്ഷെ ഞാനിതാ നേർച്ച വീട്ടിൽ നിറപ്പേ എന്നിൽ നിന്ന് സ്വീകരിക്കണേ സമ്മ മറിയം മറിയം ഞാൻ ഇവൾക്ക് പേര് പേര് വെക്കുന്ന വെക്കുകയാണ് കയ്യിലെടുത്തുകൊണ്ട് പരിപൂർണമായ കാവൽ തേടുന്നു നിന്നോട് ഞാൻ ഇവളെയും ഇവളുടെ സന്താന പരമ്പരകളെയും ശപിക്കപ്പെട്ട പിശാചിനെ തൊട്ട് കാവല തേടുന്നു അള്ളാ ഉമ്മയാകുന്ന ഹന്നത്ത് ബീവി കുട്ടിയെ കൈവശം വെച്ചു ആയി ചെയ്തു എന്ന് വിശുദ്ധമായ ഖുർആൻ കയ്യിലെടുത്തിട്ടതും അതാണ് അതാണ് കുട്ടി ചരിച്ചാല് വലത് കാതിൽ പാങ്കു ആ ഇടത് കാതിൽ കാമത്വം കൊടുക്കുന്നതിനോടൊപ്പം ഈ ആയത് കൂടി ഓതൽ ഓതൽത്

ഈ സമയത്ത് അത് പഠിക്കൽ വളരെ ആവശ്യമാണ് കാരണം എന്താ ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയവും സന്ദർഭമാണ് ന്യൂ ഇയർ ആഘോഷിക്കുന്നു ക്രിസ്മസ് ഇസാനബി അലി ഇസ്സലാമിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഇസ് ആര് ഇസാനിയുടെ ഉമ്മൻ ശരിക്കും മറിയമ്പി വർമാസിക്കപ്പെട്ടു മക്കദസ് നീയത്ത് ചെയ്തതാണ് അതുകൊണ്ട് തന്നെ ആ പള്ളിയുടേതാകുന്ന ഭരണകർത്താക്കളും അന്നുള്ള പരിപാലക സമുദായ അംഗങ്ങളും നാട്ടിലുള്ളവരും എല്ലാവരും കൂടി കുട്ടിയുടെ വിഷയത്തിൽ ഞങ്ങൾ ചെലവ് കൊടുക്കാമെന്നുള്ള വഴക്കായി ഓരോരുത്തരും അങ്ങോട്ട് പറഞ്ഞു ഞങ്ങൾ ചെലവ് അപ്പൊ വേറെ ആള് പറഞ്ഞു നമ്മൾ നോക്കും അങ്ങനെ ചുരുക്കം പറഞ്ഞ ആകെ നാട്ടിൽ എല്ലാവരും കൂടി വരിക എന്നങ്ങാണത്തെ മുത്തല്ലിങ്ങൾക്ക് ചെലവ് കൊടുക്കത്തില്ലേ ആരെയും ഈ കുട്ടിക്ക് ചെലവ് കൊടുക്കാന്ന് പറയുമ്പോൾ ആദ്യ ആക്കുമ്പോ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറയാറില്ല എന്നതുപോലെ പോലെ പത്ത് മുപ്പത് പേര് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം ഇപ്പം കുട്ടിയുടെ കാര്യം ഞങ്ങളെ ചെറിയ കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളൂ ഈ കുട്ടിയുടെ കാര്യം ഞങ്ങൾ നോക്കാം എല്ലാവരും പള്ളിയിലേക്ക് വന്നു അപ്പോഴാണ് പള്ളിയിലെ ചീഫ് ഇമാണെ ബഹുമാനപ്പെട്ട നമ്മുടെ വിഷയത്തിലേക്ക് വീണ്ടും വരിക നമ്മുടെ വിഷയം അറിയുടെ ചരിത്രം പറയലല്ല എന്നുള്ള വിഷയം പറയലാണ് സാലിഹായ കുട്ടി അതാണ് നമ്മുടെ വിഷയം അതിലേക്ക് വരിക ഞാൻ വിഷയം ശരിക്ക് ശ്രദ്ധിക്കണം അദ്ദേഹം പറഞ്ഞു പറഞ്ഞു കുട്ടിയുടെ കാര്യമാണോ കുട്ടിക്ക് ചെലവ് കൊടുക്കാൻ ഞാനുണ്ട് ഇവിടെ ഓൾറെഡി മുപ്പത് പേര് ഇവിടെ ബഹളാണ് അതിനിടയ്ക്ക് ഇമാമുണ്ട് ഞാനും കൊടുത്തു

അതുകൊണ്ട് തന്നെ ഒരു ബന്ധമുണ്ട് അപ്പൊ ബന്ധമുള്ള ആൾ ഇമാമത്താകുമ്പോ അദ്ദേഹം കൂടുതൽ എന്താവും കാരണം കുട്ടിയെ ഒന്നും കൂടെ ഇതാക്കണില്ല ആ ഒരു ഇത് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ഞാൻ നോക്കാന്ന് അങ്ങനെ പത്ത് മുപ്പത് പേര് വന്നപ്പോ ഇസ്ലാമിലെ നിയമമാണ് ഒന്നിലധികം ആളുകൾ വന്നാൽ പിന്നെ അവിടെ നറുക്കിടണം ആ നറുക്കിടുന്നതിന്റെ തുടക്കം വന്നത് സക്കനി അരബിയിലെ ഇസ്ലാമിന്റെ ഈ സംഭവത്തോട് പോയി അങ്ങനെ നിയമമാണ് ലോകത്ത് ആദ്യമായി നറുക്കിടൽ പരിപാടിയിടുന്നില്ല കയ്യിലുള്ള പേന എടുക്കാൻ പറഞ്ഞു അന്ന് പേനയ്ക്ക് ഭയങ്കര പ്രസക്തിയാണല്ലോ എല്ലാരും പേനടുത്ത് എല്ലാവരുടെയും പേന കൊണ്ടുവന്ന നദിയിലേക്ക് എറിയാൻ പറഞ്ഞു ആരുടെ പേനയാണോ കരയിലേക്ക് തിരിച്ചു വരുന്നത് അവർക്ക് അറിയമ്പറിയും പോറ്റ അവരുടെ കഫാലത്തെ അപ്പൊ അള്ളാഹു തീരുമാനിക്കും എല്ലാവരുടെയും പേന പോയാലോ പിന്നെ എന്തായാലും എല്ലാവരും പറഞ്ഞു അതും അല്ല നല്ല പരിപാടി നദിയുടെ തീരത്തു പത്ത് മുപ്പത് പേര് നല്ല വേറെ ചില മുപ്പതൊണ്ട് അപ്പൊ എല്ലാവരും വന്നു ബഹുമാനപ്പെട്ടതാകുന്ന നബിയുണ്ട് എല്ലാവരും പേന എടുത്ത് വെള്ളത്തിൽ നാസിക്ക് പേന കേട്ടോ അങ്ങനെയാണെങ്കിൽ വെള്ളത്തിൽ പോകി തന്നെ അടക്കം കാര്യയിലോട്ട് വരികയും ചെയ്യും അതല്ല എല്ലാവരുടെയും നല്ല കട്ടിയുള്ള പേനയാണ് തിരിച്ചു വരാത്ത വരാത്തത് പേനയെടുത്ത് എല്ലാവരും പറഞ്ഞു ആരുടെ പേനയാ തിരിച്ചു കയറി വന്നത് ബാക്കിയുള്ളവരുടെ പേന പോയ പോയി വെള്ളത്തിലോട്ട് പോയി ബി അലി ഇസ്ലാമിന്റെ പേരെ കരറ്റടിക്കാൻ അൽഹമു അദ്ദേഹം ഈ കുട്ടിയെ ഏറ്റെടുക്കേണ്ട ചുമതല പള്ളിയിലെ ഇമാം അദ്ദേഹം പള്ളിയുടെ ഒരു സൈഡിൽ തന്നെ ആരും വരാത്ത രീതിക്ക് നല്ല പർണശാല വിവാദത്തിന് വേണ്ടി ഒരു ചെറിയ കൂടാരമൊരുക്കി മറിയം ുംറിയും ലോകത്തൊരു പെണ്ണിന്റെ പേരിൽ ഒരു സൂക്തമുണ്ടെങ്കിൽ പെണ്ണിനെ പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നത് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്ഥാനമില്ല പക്ഷെ സ്ത്രീകളുടെ പേരിൽ ഒരു സൂക്തമുണ്ട് അവർ പഠിക്കേണ്ട സൂക്തമാണ് സൂറത്തും അറിയാം അള്ളാഹു മറിയം മറിയംബീ ബിറിയ വേണ്ടി ഒരു ചെറിയ ഒരു കൂടാരം കൊടുത്തു മറിയം പണി മറിയംബിന് അതിനുള്ളിൽ തന്നെ ഇബാദത്ത് ഒരാളുമായി ഒരടപഴകരും ഇല്ല അവിടേക്ക് ഭക്ഷണമൊക്കെ ആയിട്ട് ചെല്ലുന്നത് മാത്രം വേറെ ആരും നോക്കാൻ പാടില്ല അതിനാണ് അങ്ങനെ പ്രത്യേക സജ്ജീകരണം ഒരാളെ എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ ഏറ്റെടുക്കുക ഫുൾ ചെലവ് ഏറ്റെടുക്കുക ചെന്നു നോക്കുമ്പോ സുബാന അതിശക്തമാകുന്ന ചൂടുള്ള കാലഘട്ടത്തിൽ മാത്രമുണ്ടാകുന്ന കായികനികൾ നല്ല തണുപ്പുള്ള കാലഘട്ടത്തിൽ മഹതി പോലുള്ള കൈകളികൾ എന്ന് പറഞ്ഞാൽ ചൂടുള്ള കാലഘട്ടത്തിലേ അത് കായ്ക്കുള്ളൂ അങ്ങനത്തെ ചില ഫലങ്ങൾ കായികനികൾ നല്ല പഴവർഗങ്ങൾ നല്ല തണുപ്പുള്ള കാലഘട്ടത്തിൽ മഹദീവർ ആ ഫ്രൂട്ട്സ് ഒക്കെ ഇരുന്ന് കഴിക്കുന്നതായി കാണാൻ പറഞ്ഞാൽ ആ നാട്ടിൽ നിന്ന് കിട്ടിയതല്ലാന്ന് ഉറപ്പായി ബഹുമാനപ്പെട്ട വേറൊരു മനുഷ്യൻ ആ റൂമി കയറത്തൂല്ലാതെ ഒരാളും ഇവിടെ വന്നിട്ടുമില്ല വരികയും വരികയും നല്ല തണുപ്പുള്ള കാലഘട്ടത്തിൽ മാത്രം കിട്ടുന്ന കായിക ചൂടുള്ള കാലഘട്ടത്തിൽ ഇദ്ദേഹം ഉണ്ട് തണുപ്പ് കാലഘട്ടങ്ങൾ മാത്രം കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഏത് ഐറ്റം വേണോ വൈകിട്ട് കുത്തുപൊറോട്ട വേണോ റെഡിയാണ് കിഴിപൊറോട്ട വേണോ റെഡിയാണ് കുഴിമന്തി വേണോ കൊണ്ടുവിടുക ഫുഡുമായിട്ട് കയറി ചെല്ലുമ്പോഴൊക്കെ ഇവിടെ ഫുഡ് ആര് കഴിച്ചോണ്ടിരിക്കും ചിന്തിക്കണം വളരെ ചിന്തിക്കേണ്ട അത് മറിയം ബീവിയെ കുറിച്ച് പറയുമ്പോൾ വളരെയേറെ മനസ്സിലാക്കേണ്ട ഒരു സ്ത്രീയാണ് പരപുരുഷന്മാരുമായിട്ട് യാതൊരു വിധ ബന്ധവുമില്ലാത്ത ഒരു വലിയ മഹൽ വ്യക്തിത്വമായിരുന്നു മറിയം ബീവി എന്ന് അത്ര ബീവിയത മറ്റുള്ള പരപുരുഷന്മാരുടെ മുന്നിൽ പോയിരുന്ന ചിണുങ്ങാനോ വർത്തമാനം പറയാനോ കൊഞ്ചി കൊഴയാനോ ഒന്നും പോയില്ല അവർ ഭയങ്കര സൂക്ഷ്മത വെച്ച് പോലെ അതാണ് മറിയം ബിബിയെ മറ്റുള്ള സ്ത്രീകളിൽ നിന്ന് വ്യതിരക്തയാക്കിയത് ഇത്ര ഉയർച്ചയിലേക്ക് കുറാൻ ചരിത്രം കേട്ടോ നിങ്ങൾ

ഒരാളും ഇവിടേക്ക് കടന്നു ഇനി അങ്ങനെ മനുഷ്യർ കൊണ്ടുവന്നാൽ തന്നെ ഈ സമയത്ത് കിട്ടുന്ന കായികനികളല്ലേ കിട്ടുകയുള്ളൂ ഇത് തണുപ്പിന്റെ സമയമാണ് ചൂടുള്ള കാലത്ത്

അല്ലാഹു തന്നതാണ് എനിക്ക് അഥവാ സ്വർഗീയമാകുന്ന ാണ് എന്ന് മറിയം റളിയല്ലാഹു അൻഹാ ഇത് പടച്ചറബ് എനിക്ക് നൽകിയതാണ് എനിക്ക് നൽകിയതാണ് മറിയംബിറന്നി മറുപടി കൊടുത്ത അലി ഇസ്ലാമിന് ഒരു വ്യക്തമായി ഇവിടെ ആരുടെ സാന്നിധ്യമുണ്ട് സാന്നിധ്യമുണ്ട് മലക്കുകളുടെ കാരണം മലക്കുകളല്ലാതെ ഇത് ഇത്ടച്ചിറപ്പിന്റെ ഭാഗത്ത് ഇതുകൊണ്ട് കൊടുക്കാൻ ഇവിടെ ഒരു മഹലൂക്കില്ല ഒരു മനുഷ്യനും കൊണ്ട് കൊടുക്കൂല്ല അപ്പൊ മലക്കുകൾ ഇവിടെ പറന്നിറങ്ങുന്നുണ്ട് ഈ റൂമിൽ ഇവിടെ ഇരിക്കുന്ന ഈ ഇരിക്കുന്നെടുക്കുന്ന ഈ മഠത്തിനുള്ളിൽ ആരുടെ സാന്നിധ്യമുണ്ട് മലക്കുണ്ട് മലക്കാണ് ഇത് കൊണ്ടുവത്തരുന്നത് മനസ്സിലായി അതുകൊണ്ട് തന്നെ മറിയം ഇബാദത്തിരുന്ന ആ സ്ഥലത്ത് അവിടെ വെച്ചിട്ട് ബഹുമാനപ്പെട്ടവർ കൈ ഉയർത്തുപോയാ ആ സ്ഥലത്ത് വെച്ച് കാരണം ഇത് ഇജാപത്തുള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കി ഉത്തരം കിട്ടുന്ന സ്ഥലമാണെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ടവർ കരമുയർത്തി എന്തിനെ സാലിഹായ കുട്ടിക്ക് വേണ്ടി നമ്മുടെ വിഷയം ഒരു കുട്ടിയെ വേണം വർഷമായി ഒരുപാട് കാലമായി വയസ്സൊരുപാടായി ഇബ്രാഹി നബിയെ പോലെ മക്കളില്ലാതെ അദ്ദേഹം ആ മറിയമിന്റെ തുടക്കത്തിൽ അള്ളാഹു പറയുന്നുണ്ട് ഇതൊക്കെ ചരിത്രം മറിയം സൂറത്തും തുടങ്ങുന്നത് ആരുടെ ചരിത്രം പറഞ്ഞാ ചെരിയാന വീട്ടിൽ പോയിട്ടുറത്തും നോക്കണം വറിയ സോറോ ഇങ്ങനല്ലേ കേട്ടോ റോഹ്മി റോഷി ഐ സോദ് ذكر رحمه ربك عبده زكريا اذ نادى ربه نداء خفيا قال رب اني وَغَرَّ العظم مني واشتعل الرأس شيبا ولم أكن بدعائك رب شقيا ബഹുമാനപ്പെട്ടതാകുന്ന കടന്നു ചെല്ലുമ്പോ വിഭവ സമൃദ്ധമാകുന്ന പല വർഗങ്ങൾ കഴിച്ചു കൊണ്ടിരിക്കുന്നതാകുന്ന മഹതി ആരോരും കടന്നു വരാത്ത ഈ സ്ഥലത്തേക്ക് നിനക്കാരാണ് പെണ്ണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുവന്നത് മറിയമ്പിവർ അറിയാമു നൽകിയതാണ് അള്ളാഹു നൽകിയതാണ് പടച്ചറപ്പിന്റെ സാന്നിധ്യം അഥവാ മലക്കുകളുടെ പറയുകയാണ് അതേ സ്ഥലത്ത് വെച്ചുകൊണ്ട് ഓൺ ദ സ്പോട്ടിൽ ബഹുമാനപ്പെട്ടവർ ചെയ്യുകയാണ്

മിഹറാബ് ബഹുമാനപ്പെട്ടവർ അവിടെ ഇബാദത്ത് ഇബാദത്തെടുത്തുകൊണ്ടിരിക്കുമ്പോ ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു മലക്കുകൾ മുഖേന ബഹുമാനപ്പെട്ടവരെ വിളിക്കുകയാണ് യാ വിളിക്കുകയാണോ അല്ലയോ സെ കരി നാം ഇതാ നിങ്ങൾക്ക് സന്തോഷ വാർത്ത നൽകുകയാണ് സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ഒരു കുട്ടിയെ കൊണ്ടുള്ള സന്തോഷ വാർത്ത ആ പൊന്നുമോന്റെ പേര് എന്നാണ് യഹ്യ എന്ന പൊന്നമോന് നിനക്ക് നാം നൽകുകയാണ് നൽകുകയാണ് മുമ്പ് പോയ ഒരാൾക്കും എന്ന പേര് ഉണ്ടായിരുന്നില്ല ലോകത്ത് ആദ്യമായി അള്ളാഹു തന്നെ പേര് വെച്ച് നൽകുകയാണ് വിശുദ്ധമായ കുറ

القدما <applause> قرآن.